ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സോഷ്യലി ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, മുണ്ടകൈ ചൂരൽമല ഡിസാസ്റ്റർ. അതെ, 2024 ജൂലൈ 30-ന് നടന്ന വയനാട് ഡിസാസ്റ്റർ.
അതെ, ഒരു വർഷത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ. നമുക്കെല്ലാവർക്കും അറിയാം, ജൂലൈ 30 2024-ലായിരുന്നു ആ ഒരു ഡിസാസ്റ്റർ സംഭവിച്ചത്. ലാൻഡ് സ്ലൈഡായിരുന്നു. ഒരുപാട് പേര് മരണത്തിനിരയായി. ഏകദേശം 250-ഓളം പേര് മരണപ്പെട്ട ഒരു ദുരന്തം, കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു. ഏകദേശം 400-ലധികം പേർക്ക് മൈനറും മേജറുമായിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടായി. അതിൻ്റെ ചികിത്സാ ചിലവുകൾ അവരനുഭവിക്കുന്നു ഇപ്പോഴും. അതിനുവേണ്ടി ആ ഒരു ദുരന്തത്തെ തന്നെയാണ് അവർ കരകയറിയിട്ടില്ല. അതിലും അപ്പുറം 120-ഓളം പേര് അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 500 ഫാമിലീസിനെ ഇതിനെ അഫക്റ്റ് ചെയ്തു എന്ന് തന്നെ നമുക്ക് കരുതാം. ടോട്ടൽ ഈ 500 ഫാമിലീസ് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടായിരുന്നേക്കാം. ഒരുപാട് സ്കൂളുകൾ, പള്ളി, അമ്പലം, റിലീജിയസ് കൺസെപ്റ്റായിട്ടുള്ള ഒരുപാട് മേഖലകൾ, ഇതിനെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
കേരളത്തിലുള്ള സമസ്ത മേഖലകളിലുള്ളവരും ജാതി മത ഭേദമന്യേ സഹായത്തിനായിട്ട് മുമ്പോട്ട് ഒരു കൈത്താങ് ആയി മുമ്പോട്ട് വന്നു.
ഒരു രാഷ്ട്രീയവും നോക്കാതെ നമ്മളെല്ലാവരും, ഈവൻ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പോലും ഒരു കൂട്ടായ്മയായി കൂടിച്ചേർന്ന് നമ്മളൊരു ഫണ്ട് റൈസിങ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നമ്മൾ പൈസ ഡൊണേറ്റ് ചെയ്തവരാണ്.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ഈ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട്.
ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൂടെ കണ്ടു, ഈ ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇപ്പോഴും ഒരു പുനരധിവാസം സംഭവിച്ചിട്ടില്ല. അവർക്ക് ഇപ്പോഴും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇപ്പോഴും മൊത്തമായി കൊടുത്തു തീർത്തിട്ടില്ല. അവർക്ക് കിട്ടേണ്ട ഫുഡിൻ്റെ ടോക്കണായിരുന്നേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ഇപ്പോഴും നിഷേധിക്കപ്പെട്ടു. അവർ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴും ബുദ്ധിമുട്ടുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ കണ്ടു.
ഒരു ദുരന്തത്തിൽ അകപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്നവർക്ക് ഒരു ഹോപ്പാണ് നമ്മുടെ സർക്കാർ. അപ്പോൾ അവർക്ക് കിട്ടേണ്ട നീതികൾ, അവകാശങ്ങൾ, അവർക്ക് കിട്ടേണ്ട ബേസിക് നീഡ്സ്, ഇതെല്ലാം ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റിലീസ് അത് നമുക്ക് നടപ്പാക്കണം. ഇവർക്കൊക്കെ വാടകയ്ക്കൊക്കെ ആയിരിക്കും ഇപ്പോൾ താമസിക്കുന്നത്. അവർക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള ഫണ്ട് പോലും ഇപ്പോൾ സർക്കാർ കൊടുക്കുന്നില്ല എന്ന് കേട്ടു. ഒരു ഫാമിലിക്ക് 5ഓ 8ഓ സെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ 25 ലക്ഷം രൂപയെങ്കിലും കൊടുക്കാനുള്ള ഫണ്ട് ഏകദേശം സർക്കാർ സംവിധാനത്തിലൂടെ തന്നെ അത് നടപ്പാക്കാവുന്നതാണ്. ഈ പുനരധിവാസത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം.
ഈ ലാൻഡ് സ്ലൈഡൊക്കെ ഉള്ള മുണ്ടക്കൈ, ചൂരൽമല അങ്ങനെയുള്ള സ്ഥലത്ത്, അതായത് ഒരു ഹെവി റെയിൻഫോളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യതയുള്ളിടത്ത് വീണ്ടും അവരെ താമസിപ്പിക്കരുത്. അവർക്കൊരു പുനരധിവാസം ഇച്ചിരൂടെ കംഫർട്ട് സോണിലോട്ട് മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് തുർക്കിയിൽ ഏതോ ഒരു ഭൂമികുലുക്കത്തിൽ ഒരു ദുരിതാശ്വാസത്തിന് നമ്മൾ ഒരു ഫണ്ട് റൈസ് വഴി കേരള സർക്കാർ മാത്രം ഒരു 10 കോടി അനുവദിച്ചു കൊടുത്തതാണ് തുർക്കിക്ക് വേണ്ടിയിട്ട്.
നമുക്കറിയാം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒരുപാട് എഫിഷ്യൻ്റാണ്. അത് എത്രയും വേഗം ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജാതി, മത, രാഷ്ട്രീയ, ഭാഷാ ഭേദമന്യേ നമ്മളെ സഹായിച്ച എല്ലാ ഹ്യൂമാനിറ്റേറിയൻ കൺസെപ്റ്റുള്ള എല്ലാ നല്ല മനസ്സിനും നന്ദി, നമസ്കാരം.